അതിൻ്റെ ചുമയൊക്കെ വരും, അത് കാര്യമില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗ്യാസ് ആവശ്യത്തിന് കത്തിക്കാൻ പാടുള്ളൂ, ഒരുപാട് കത്തിച്ചാൽ അത് കരി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ
കടുക്,
അപ്പോൾ നമ്മൾ ആദ്യം ചീൻചട്ടി വെച്ചു, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു, ആവശ്യത്തിന് കുറച്ച് കടുക് ഇട്ടു. ഇനി അടുത്തത് ജീരകം ഇടണം. അതിട്ട് ഒന്ന് ചൂടായിട്ട് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പെരുംജീരകം,
അടുത്തത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുംജീരകം കൂടി ഇടുക. അതേമാതിരി കറുവപ്പട്ട, അതായത് നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ചുരുൾപ്പട്ട എന്ന് പറയുന്ന ഒരു ഉണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ടുള്ളൊരു കറുവപ്പട്ട എന്ന് പറയുക. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ നമ്മൾ പുറത്ത് കിട്ടുന്നത് ഇട്ട് കഴിഞ്ഞാൽ അത്ര രുചി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് നമ്മൾ നേരത്തെ കാണിച്ചു തരാം. ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി അതേപോലെ വറമുളക് കറുവേപ്പിലയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതിലിടണം. എണ്ണ ഒന്ന് ചൂടായിട്ട് ഗ്യാസ് ഒരു നോർമൽ വെച്ചാൽ മതി, ഒരുപാട് കത്തിക്കണ്ട. അപ്പോൾ നോർമൽ വെച്ചിട്ട് അടുക്കളയല്ല, ചിലപ്പോൾ പാത്രങ്ങളുടെ സൗണ്ടൊക്കെ ഉണ്ടാവും, അത് കാര്യമില്ല. കാരണം ഒരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ സ്പൂണൊക്കെ എടുക്കുമ്പോൾ സൗണ്ടൊക്കെ വരും. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ കണ്ട വറമുളക് ഇട്ടിട്ടുണ്ട്, കറുവേപ്പില, ചെറിയ ഉള്ളി ചെറു ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള അത് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇതെന്താ ഉണ്ടാക്കണമെന്ന് അവസാനം പറയാം, അത് സസ്പെൻസാണ്. അത് നന്നായിട്ട് വാട്ടിയെടുക്കുക എണ്ണയിലിട്ടിട്ട്. ഇനി നമുക്കതിൻ്റെ കൂടെ എന്തൊക്കെ ആവശ്യം വെച്ചാൽ ഒരു തക്കാളി വേണം. അത് ചെറുതാക്കി കട്ട് ചെയ്ത് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് വാട്ടിയ ശേഷം അതിലിടണം. അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഒരു മിനിമം വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്.
മിനിമം
നന്നായിട്ട് വാട്ടിയെടുക്കുക.
മീഡിയം.
നമ്മളുണ്ട് അടുക്കള. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബാച്ചലർ പാർട്ടി, അതായത് ബാച്ചലർ പാർട്ടി അല്ല, സോറി, ബാച്ചലർ ആണുങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. സിമ്പിളായിട്ട്, അതായത് നമ്മൾ പെട്ടെന്ന് ജോലിക്ക് പോകണം എന്ന് പറയുക, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് പെട്ടെന്ന് കറി ഉണ്ടാക്കി കഴിക്കണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്.
ഡിഷല്ല, ഫുഡ്.
ഓക്കെ, അപ്പോൾ നമ്മൾ തക്കാളി ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തക്കാളി തന്നെ ഇതേമാതിരി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി അതിലിടണം. ആയിട്ടില്ല, കുറച്ച് സമയമുണ്ട്. അപ്പോൾ ലൈറ്റായിട്ട് വാട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മളത് പറയണം, അല്ലെങ്കിൽ ഉപ്പില്ലാതെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
നന്നായിട്ട് വാട്ടിയെടുക്കുക. എണ്ണ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ള ഓയിലൊന്നും ഉപയോഗിക്കണം, നമ്മളെ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അതാണ് ഏറ്റവും ബെസ്റ്റ് നന്നായിട്ടുള്ളൊരു ഡിഷ്. ഇനി നമുക്ക് തക്കാളി ഇടണം. അപ്പോൾ നമ്മളിതാ കട്ട് വെച്ച തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. അതിട്ടിട്ട് അതിലൂടെ ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ആ എല്ലാം കൂടിയിട്ട് നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ തന്നെ ആ മണം നന്നായിട്ടുണ്ടാവും. നന്നായിട്ട് എണ്ണയിലിട്ട് വാട്ടിയെടുക്കണം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം, ഒരു കളറിന് വേണ്ടിയിട്ടും അതുപോലെ ആ ഒരു രുചിയൊക്കെ ഉണ്ടാവും. നമ്മുടെ ആവശ്യത്തിന്, അതായത് നമ്മൾ എത്രയാണോ സാധനങ്ങൾ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ആവശ്യത്തിനുള്ളത് ഇടണം. ഉപ്പ് അതേമാതിരി അതുപോലെ ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, വെള്ളം വേണ്ട. നമ്മൾ നേരത്തെ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതന്നെ ധാരാളമാണ്. നന്നായി ഇളക്കി കൊടുക്കുക. സസ്പെൻസ് ആയിട്ട് മുട്ട ചോറാണ്, നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ട് മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടുകയാണ്. മുട്ട പൊട്ടിച്ചിട്ട് കണ്ടില്ലേ, നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിലിടുകയാണ്. അപ്പോൾ മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളൊക്കെ അതിൻ്റെ ചുമയൊക്കെ വരും, അത് കാര്യമില്ല. അപ്പോൾ ആ മണമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ടല്ലേ, ചുമയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് അടുത്ത് നിന്ന് എടുക്കുമ്പോൾ ഒരു കയ്യിൽ ഒരു കയ്യിൽ സ്പൂണ്, ഒരു കയ്യിൽ ക്യാമറ എന്നൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മളതാ ഏകദേശം വാട്ടിയെടുത്തിട്ട് അത് മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് ചൂട് വയ്ക്കുമ്പോൾ ഗ്യാസ് ഇടയ്ക്കിടയ്ക്ക് കമ്മിയാക്കി കൊടുക്കണം, കൂട്ടണം, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം നമ്മുടെ ഡിഷ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി വേവിച്ച് വെച്ച ചോറ്, അപ്പോൾ നമ്മൾ അതായത് മുട്ടച്ചോറ് അതാണ്. അപ്പോൾ വേവിച്ച ചോറാണ് അതിലിടാൻ പോണത്. അപ്പോൾ ദാ നമ്മുടെ ഡിഷിലേക്ക് വേവിച്ച് വെച്ച ചോറ് നമ്മൾ അങ്ങനെ ഇടുകയാണ്. ചോറിട്ടു. നമ്മൾ വേവിച്ച വെച്ച ചോറിട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മുട്ടയും ഇതൊക്കെ അതിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗ്യാസ് ആവശ്യത്തിന് കത്തിക്കാൻ പാടുള്ളൂ, ഒരുപാട് കത്തിച്ചാൽ അത് കരി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് റെഡി ആവണം. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവർക്ക് ഏകദേശം ഇതുവരെയുള്ളതൊക്കെ നോക്കുക.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ നേരത്തെ അതിലെ മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അതുമാതിരി ഉള്ളി, വറമുളക്, കറുവേപ്പിലൊക്കെ കട്ട് ചെയ്ത് വെച്ചൊക്കെ ഇട്ട് എണ്ണയിലൊക്കെ ഇട്ടിട്ടാണ് വാട്ടിയെടുത്തതിൽ ചോറ് നമ്മൾ വേവിച്ച് ചോറ് ഒഴിക്കുക. ചോറ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ മുട്ടച്ചോറ് ഏകദേശം റെഡിയായി വന്നു. ഇതാ, അപ്പം മുട്ടച്ചോറ് റെഡി. ഇനി ഇത് പ്ലേറ്റിലിട്ട് കഴിക്കണതും കൂടി നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, അപ്പം ഇനി കഴിക്കണ വരാം, കഴിക്കാൻ വേണ്ടിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് റെഡി. അപ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടി നോക്കണ്ടേ. അപ്പോൾ നമ്മൾ കളർ ചേർക്കാൻ കുറച്ച് മഞ്ഞപ്പൊടി പറഞ്ഞാൽ കളർ ചേർക്കാനാണ്. അപ്പോൾ അത് അല്ലേ കുറേ കളറാവും. അപ്പോൾ നമ്മുടെ തക്കാളി ഉണ്ട്, അതേപോലെ ചെറിയ ഉള്ളി ഉണ്ട്, കറുവേപ്പിലയുണ്ട്, പിന്നെ മുട്ട രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയും കൂടി ഉണ്ട്. ലൈറ്റ് ചൂടുണ്ട്, അടുക്കളയിൽ തന്നെയാണ്, ടേബിൾ പോയിരുന്നില്ല. കഴിച്ചു നോക്കാം. ഞാൻ കഴിച്ചിട്ട് ഞാൻ തന്നെ നല്ലത് പറയില്ല. നിങ്ങൾ ആദ്യം നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അതിൽ നന്നായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ സെൻഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു പണി ചെയ്യാം, നിങ്ങൾ ഉണ്ടാക്കിയ ഓക്കെ, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത നമ്മുടെ നിങ്ങളെ പല റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അപ്പോൾ നല്ല അഭിപ്രായം കമൻറ്റുകൾ എഴുതാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.